വർഷങ്ങൾക്ക് മുമ്പ് ഉടുമ്പൻചോലയിൽ പ്രഖ്യാപിച്ച സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആയുർവേദ മെഡിക്കൽ കോളേജിനെയും യാഥാർത്ഥ്യമായില്ല. റവന്യൂ വകുപ്പിൽ നിന്നും ഏറ്റെടുത്ത 21 ഏക്കർ ഭൂമി ആരോഗ്യ വകുപ്പിന് വിട്ടു നൽകിയെങ്കിലും പ്രാരംഭ നടപടികൾ പോലും ഇനിയും പൂർത്തീകരിക്കുവാനായിട്ടില്ല. ഒന്നാം LDF സർക്കാരിന്റെ കാലഘട്ടത്തിലായിരുന്നു ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ സ്ഥലത്തെത്തി നിർമ്മാണ ഉദ്ഘാടനം നടത്തി മടങ്ങിയത്.
2018-ലാണ് സംസ്ഥാനത്തെ നാലാമത്തേതും ഏറ്റവും വലുതുമായ ആയുർവേദ ആശുപത്രി ഉടുമ്പൻചോലയിൽ തുടങ്ങുമെന്ന് സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. ഇതനുസരിച്ച് തുടർന്നുള്ള വർഷങ്ങളിലെ ഓരോ ബഡ്ജറ്റിലും തുകയും വകയിരുത്തിയിരുന്നു. എന്നാൽ ഒച്ചിഴയുന്ന വേഗമായിരുന്നു പ്രാഥമിക പ്രവർത്തനങ്ങൾക്ക്. ആക്ഷേപങ്ങളും പ്രതിഷേധങ്ങളും ശക്തമായപ്പോൾ 2002-ൽ ഉടുമ്പൻചോല MLA M M മണിയുടെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം വിളിക്കുകയും 6 മാസത്തിനുള്ളിൽ ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ ഭാഗമായുള്ള ആശുപത്രി പ്രവർത്തനം ആരംഭിക്കുമെന്നും പ്രഖ്യാപിച്ചു. എന്നാൽ പിന്നീട് യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. 400 കോടി രൂപ മൊത്തം ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയുടെ നടത്തിപ്പിനായി തിരുവനന്തപുരം ആയുർവേദ മെഡിക്കൽ കോളേജ് പ്രൊഫസർ ഡോക്ടർ PY അൻസാരിയെ സ്പെഷ്യൽ ഓഫീസറായും സർക്കാർ പിന്നീട് നിയമിച്ചിരുന്നു. എന്നാൽ നിലവിൽ ഗവൺമെന്റ് പദ്ധതി പൂർണ്ണമായും ഉപേക്ഷിച്ചതായാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം.
2018-ൽ കൊട്ടിഘോഷിച്ച് വലിയ ഉദ്ഘാടന സമ്മേളനം നടത്തിയതാണ്. അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി KK Shailaja ടീച്ചറാണ് അത് ഉദ്ഘാടനം ചെയ്യാൻ വന്നത്. അപ്പൊ അന്ന് പറഞ്ഞത് ഇവിടുത്തെ മുഴുവൻ ആളുകളുടെയും ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആയുർവേദ മെഡിക്കൽ കോളേജ് MM മണിയുടെ നേതൃത്വത്തിൽ, അല്ലെ MM മണി നേതൃത്വം കൊടുത്ത് കൊണ്ടുവന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞതാണ്. 8, 6, 7 വർഷക്കാലമായി. 7 വർഷമായിട്ട് ഈ മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണത്തിനാവശ്യമായ യാതൊരുവിധ നടപടികളും ആരംഭിച്ചിട്ടില്ല എന്നുള്ളത് തികച്ചും പ്രതിഷേധാർഹമാണ്. ഈ നാട്ടിലെ ആളുകളെ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ആളുകളെ പറഞ്ഞു പറ്റിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ഇത്തരം പിന്നെ വാഗ്ദാനങ്ങൾ പിന്നെ സ്ഥിരമായി CPM ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടുമ്പൻചോലയിൽ ആയുർവേദ മെഡിക്കൽ കോളേജ് എന്തുകൊണ്ട് നിർമ്മാണം ആരംഭിക്കുന്നില്ല? അത് നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എന്തുകൊണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും MLAയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് MLAയും ഗവൺമെന്റും വ്യക്തമാക്കേണ്ട കാര്യമാണ്. എന്താണെങ്കിലും പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഉടുമ്പൻചോല ആയുർവേദ മെഡിക്കൽ കോളേജ് അത് നിർമ്മാണം ആരംഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നതിനുള്ള ആലോചനയിലാണ് ഞങ്ങൾ.
idukki ജില്ലയുടെ ആരോഗ്യരംഗത്ത് വൻ കുതിപ്പ് ഉണ്ടാക്കുന്ന പദ്ധതിയാണ് ആയുർവേദ മെഡിക്കൽ കോളേജ്. ആ പദ്ധതിയാണ് പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്നത്. News bureau, Udumbanchola.